നിങ്ങളെ വീട്ടിൽ വെക്കാൻ പറ്റാവുന്ന, ഞാൻ കഴിച്ചു നോക്കിയിട്ട് വെക്കാൻ പറ്റാവുന്ന പത്ത് ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വീട്ടിൽ വെച്ച് വെട്ടിക്കളഞ്ഞ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇതിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഞാൻ ചതിക്കപ്പെട്ട പോലെ നിങ്ങളും ചതിക്കപ്പെടാതിരിക്കാനും വഞ്ചിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഞാൻ ഈ പത്ത് പ്ലാന്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യ ഇനം മാവുകളാണ്. ഇത് kalapady മാവാണ്. ഇതണ്ട, ഇത്രയും ബെഡായ തൈ, ബെഡല്ല ഗ്രാഫ്റ്റഡ് തൈ അല്ല, ഇത് ബെഡ് തൈയാണ്. ഈ ബെഡ് തൈക്ക് ഞാനിവിടെ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഇത്രയും നല്ല തൈകൾക്ക്. ഇത് കുളമ്പ്, നമ്മളെ ശ്രീലങ്കയുടെ കുളമ്പ് മാവാണ്. ഇത് ഇത്രയും ഹൈറ്റുള്ള തൈകൾക്ക് ഞാൻ കൊടുക്കുന്നത് ഇവിടെ എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, വെറും എണ്ണൂറ് രൂപ കുളമ്പ് മാവ്. അതുപോലെ ഇത് നമ്മളെ kotturkonam തിരുവനന്തപുരത്തിലെ മാവ് ഉണ്ടാ, ഇത്രയും വലിയ ഈ തടി കടവണ്ണുള്ള ഈ മാവുകൾക്ക് ഞാൻ കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് നല്ല വലിയ തൈ. ഇത് അമർപ്പാളി, ഇത് നമ്മൾ അറ അതെ അമർപ്പാളി, ഇത് അറുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉള്ളതാണല്ലേ?
ഇത് നീലൻ, നമ്മളെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇനമാണ് നീലൻ മാവ്. ഇത് നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് ഇത്രയും വലിയ ബ്രാഞ്ചസ് ഉള്ള തൈകൾ കൊടുക്കുന്നത്. ഇതും kotturkonamമാണ്. ഇത് അറുന്നൂറിൻ്റെ തൈയാണ്, ഇത് അറുന്നൂറിൻ്റെ തൈയാണ്. അല്ല, ഇത് കാട്ടിമൺ, തായ്ലൻഡ് കാട്ടിമണ്ണിൻ്റെ മാവാണ്. ഇത് നമ്മൾ ഈ പൂവിട്ടതൊക്കെ കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ്. പൂ ഇതായി കാണൊക്കെ പൂവിട്ടുണ്ട്, ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് മൊത്തം കാറ്റിമോണാണല്ലേ?
അതെ, മൊത്തം കാറ്റിമൺ, അതെ ഒക്കെ കായ്ച്ചെടുക്കണം.
എല്ലാം കായ്ച്ചെടുക്കണതാണല്ലേ? എത്ര റേറ്റ് വരുന്നത്?
എണ്ണൂറ് രൂപ, വെറും എണ്ണൂറ് രൂപ. വലിയ വലിയ തൈകളുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ വലിയ വലിയ തൈകളുണ്ട്. അപ്പം നമ്മൾ ഇതിൽ കുറേ മാവുകൾ, നമ്മൾ ഇതിൻ്റെ ബാക്കിലൊക്കെ മാവുകളുണ്ട്. നാസിപ്പസന്ത് ഉണ്ട്, കോട്ട കോട്ടാപ്പറമ്പുണ്ട്, kotturkonamമുണ്ട്, കുളമ്പുകൾ ഉണ്ട്, അങ്ങനെ കുറേ ഇനം മാവുകൾ ഇതിൻ്റെ ബാക്കിൽ കാണാം. അപ്പം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ വലിയ വലിയ മാവുകൾ, പന്ത്രണ്ട് ആയിട്ടുള്ള മാവുകൾക്ക് വെറും ആയിരം രൂപ. ഏറ്റവും വലിയ മാവുകൾ ആയിരം രൂപയാണ് നമ്മളടുത്ത് കൊടുക്കുന്നുള്ളൂ. ബനാന മാങ്കോ ആയിരം രൂപ, വലിയ മാവുകൾ. ബുഷായ പ്ലാന്റ് ഇതുണ്ടോ, ഇത്രയും ബുഷായ പ്ലാന്റ് എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, എണ്ണൂറ് രൂപയ്ക്ക്. ഇതുണ്ടോ, ഇത് നമുക്ക് ഇതുണ്ടോ എടുത്ത് വെക്കാം, നല്ലൊരു പ്ലാന്റാണ്. അതുപോലെ അടുത്തൊരു ഇനം ഞാൻ കഴിച്ചൊരു ചക്കയാണ് J thirty three. നല്ല മധുരമുള്ള ചക്കയാണ്. ഞാൻ നമ്മൾ പുറത്തുനിന്ന് നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് J thirty three. ഇത് നമ്മൾ കൊടുക്കുന്ന ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത് നമ്മൾ എണ്ണൂറ് രൂപയ്ക്കാണ്. ഇതിൻ്റെ വലുതുണ്ട്, ആയിരത്തി ഇരുന്നൂറിനുണ്ട്, ആയിരത്തിൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്, ചെറിയ പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇത് മൂന്ന് വർഷം മൂന്ന് വർഷം ഏകദേശം വരും കായ്ക്കാൻ.
ഇത് എത്ര വർഷം വേണം കായ്ക്കാൻ?
നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അതുപോലെ എ വി ആർക്ക് നമ്മളെ നഴ്സറിയിലുണ്ട്.
എ ബി ആർ കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പക്ഷെ നമ്മൾ ഇവിടെ എവിടെ കായ്ച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലാവിൻ്റെ തൈകൾ നമ്മളെടുത്തിട്ട് വലുതുണ്ട് ചെറുതുണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വേറെ ഏ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നമ്മുടെ എവിടെയും കായ്ച്ചിട്ടായിട്ട് നമുക്ക് അറിഞ്ഞിട്ടില്ല.
റെക്കമെൻഡ് ചെയ്യാറില്ല അല്ലേ? റെക്കമെൻഡ് ചെയ്യാറില്ല.
അതുകൊണ്ട് പിന്നെ ഒരു ഇനാണ് ഡെൻസൂര്യ, ചുമപ്പ് ചുളയുള്ള പ്ലാവ് ചക്ക, ചുമപ്പ് ചുള. അപ്പോൾ അത് അത് നമ്മളെടുത്തിട്ടുണ്ട്. വലിയ പ്ലാന്റുകളുണ്ട് നമ്മുടെ അടുത്ത്. അത് നമ്മൾ പിന്നെ നൂറ്റമ്പത് രൂപ മുതൽ പ്ലാന്റുകൾ ഇവിടെ നമ്മൾ ലഭ്യമാണ്. വലിയ ഇനം ആയിരം രൂപയുള്ള പ്ലാന്റുകളും ഡെൻസൂര്യയുടെ ഇവിടെ ഉണ്ട്.
ഇതിൽ മൂന്നാമത്തെ ഇനം റംബുട്ടാനാണ്. അതിലും സ്ഥലപരിമിതികളുള്ളവർ വെക്കേണ്ടത് എൻ എയ്റ്റി എന്നുള്ളൊരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ എൻ എയ്റ്റിയുടെ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇരുന്നൂറ് രൂപ മുതൽ നമ്മളിവിടെ നഴ്സറിയിൽ ലഭ്യമാണ്. ഈ സ്ഥലം ഉള്ളവർ വേണമെങ്കിൽ കിങ് എന്നുള്ളൊരു വെറൈറ്റി ഉണ്ട്, അത് വേണമെങ്കിൽ നടാം. ഇനി അതുപോലെ ഇ തേർട്ടി ഫൈവ് വെച്ചാൽ ഇ തേർട്ടി ഫൈവ് മഞ്ഞ rumbutan നല്ല മധുരമുള്ള ഇതാണ്, അപ്പോൾ അതും വേണമെങ്കിൽ നടാം. ഇതൊക്കെ നമ്മൾ ഈ കാണുന്നൊക്കെ റംബുട്ടാൻ്റെ വലിയ വലിയ പ്ലാന്റുകളാണ്. ഈ കാണുന്നൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ സ്ഥലപരിമിതി നോക്കിയിട്ട് ഓരോരുത്തരും ഓരോ ഇനം നടാം. നാലാമത്തെ മാംഗോസ്റ്റിനാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പഴങ്ങളുടെ റാണിയാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇത് തണലുള്ള സ്ഥലങ്ങളും നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ഇനാണിത്. ഈ ഇത് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വില വരും. അതുപോലെ അതിൻ്റെ ചെറിയ തൈകൾ ഇതായിരിക്കുന്നത്. ഇത് നമ്മളൊരു നാനൂറ് രൂപ മുതൽ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും ഈ പ്ലാന്റുകൾക്കൊക്കെ നാനൂറ് രൂപ. അഞ്ചാമത്തെ ഇനം പ്ലാന്റാണ് അബിയു. ഇത് ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഇരുപത്തഞ്ച് ഒരു കവറിൽ നിൽക്കുന്ന വലിയൊരു പ്ലാന്റാണ്. ഇത് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വില വരും. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളും നമ്മുടെ അടുത്തുണ്ട്. ഏകദേശം ഇരുന്നൂറ് രൂപ മുതൽ പ്ലാന്റുകൾ നമ്മളുണ്ട്. ഇത് പെട്ടെന്ന് ഇരുന്നൂറ് രൂപ പ്ലാന്റുകൾ വെച്ചാലും പെട്ടെന്ന് നമുക്ക് വളർന്ന് ഒരു ഒന്നര വർഷം കൊണ്ട് കായഫലം ലഭിക്കുകയും ചെയ്യും.
നല്ല വളർച്ചയുള്ള പ്ലാന്റ് ആണല്ലേ?
നല്ല വളർച്ചയുള്ള പ്ലാന്റാണ്. നമുക്ക് വലിയ ഈ പ്ലാ വലിയ വലിയ പ്ലാന്റുകൾ വെക്കണം നിർബന്ധമൊന്നുമില്ല. കാശില്ലാത്തവരും നമുക്ക് സ്ഥലം കുറവുള്ളവരൊക്കെ വേണമെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റുകൾ നമ്മളടുത്ത് ലഭ്യമാണ്. അടുത്ത ഇനം നമ്മൾ സപ്പോർട്ടയാണ് പറയുന്നത്. ആറാമത്തെ ഇനം നമ്മൾ കഴിച്ച് നമ്മൾ ഞാൻ കഴിച്ചൊരു ഉദ്ദേശം വെച്ച് പറയുകയാണ്. ഇത് നാടൻ വെറൈറ്റി അല്ലത്, ഇത് വിദേശ ഇനം ഇതാണ്. ഇത് തായ് ജമ്പ സപ്പോർട്ടയാണ്. ഇത് വലിയൊരു പ്ലാന്റാണ്, ഇത് കാച്ച പ്ലാന്റാണ്. നമുക്കിതിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് റുപ്യ വില വരും. ആയിരത്തി ഇരുന്നൂറ് രൂപ. നമ്മൾ ചെറിയ പ്ലാന്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ സപ്പോർട്ടുകൾ തന്നെ മൂന്നാല് ഇനം സപ്പോർട്ടുകൾ, ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടുകളുണ്ട്, അതുപോലെ ബനാന സപ്പോർട്ടുണ്ട്, വെരിഗേറ്റ് സപ്പോർട്ടുണ്ട്, തായ് ജമ്പ സപ്പോർട്ട് ചെറിയ പ്ലാന്റുണ്ട്, വലിയ പ്ലാന്റ്. ഇത് ആയിരത്തി ഇരുന്നൂറിൻ്റെ പ്ലാന്റാണ്. നമ്മളടുത്ത് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ മുതലുള്ള പ്ലാന്റുകൾ നമ്മളടുത്ത് ഉണ്ട്. എല്ലാ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഉണ്ട്, വലിയ പ്ലാന്റുകളും. ഇത് തായ് ജമ്പ സപ്പോർട്ട് നമ്മൾ വീട്ടിൽ കായ്ച്ച് കഴിച്ച അനുഭവമാണ്. സപ്പോർട്ട് നമ്മൾ സാധാ പഴയ സപ്പോർട്ടല്ല ഇപ്പോൾ ഈ സപ്പോർട്ട് ഇത് ഇത് സൂപ്പർ സപ്പോർട്ടാണ്. നൂറ് ശതമാനം നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു സപ്പോർട്ടാണ് തായ് ജമ്പ സപ്പോർട്ട.
അനുഭവത്തിൽ നിന്നാണ് പറയണത്.
അത് അനുഭവത്തിലൂടെ നമ്മൾ ഹൃദയം തട്ടി പറയാന്ന് പറയില്ലേ, അതാണ് സപ്പോർട്ടുകളിൽ ഏറ്റവും നല്ല സപ്പോർട്ടാണ് ഏത് തായ് ജമ്പ സപ്പോർട്ട. നമ്മുടെ അടുത്ത ഇനം ഏഴാമത്തെ ഇനം ചാമ്പകളാണ്. ഇവിടെ പല ചാമ്പകളുണ്ട്. ഉമ്മർ ചാമ്പുണ്ട്, ഡൽഹരി ചാമ്പുണ്ട്, ബാലിയുണ്ട്, ബെല്ലുണ്ട്, പിന്നെ തായ്ലാൻഡിൻ്റെ വൈറ്റ്, റെഡ്, ഗ്രീന് ഇതൊക്കെ നമ്മൾ നഴ്സറിയിൽ വിൽക്കാൻ വെച്ചുള്ള ചാമ്പകളാണ്. ഇത് ഇതൊക്കെ തായ്ലാൻഡ് ചാമ്പകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ നമ്മൾ എഴുന്നൂറ് രൂപയ്ക്ക് കായ്ച്ച പ്ലാന്റ് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്, എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല chamba പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട chamba ഉമ്മർ ചാമ്പയാണ്. ഞാൻ കഴിച്ചതിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള chamba ummer chamba. അത് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതുപോലെ അത് കഴിഞ്ഞാൽ ഡൽഹരി chamba നല്ല ചാമ്പയാണ്. ബെല്ല് ബെല്ലുണ്ട്, ബാലിയുണ്ട്, അത് നല്ല ചാമ്പകളാണ്. പക്ഷെ ഇതും chamba മോശം എന്നല്ല പറയുന്നത്. പക്ഷെ എപ്പോഴും മഴ ഇല്ലാത്ത സമയത്ത് ചാമ്പകളെല്ലാം നല്ല ചാമ്പകളാണ്. കാരണം നല്ല ടേസ്റ്റാണ്, കരിമ്പിൻ്റെ ടേസ്റ്റാണ്. ഞാൻ നമ്മളെ ഒരുവിധം ചാമ്പകളൊക്കെ നമ്മൾ ഈ നമ്മളെ ഫാമിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പല ഫാമിലും പോയിട്ട് കഴിച്ചിട്ടുണ്ട്. അടുത്ത ഇനം പേരകളാണ്. ഇതിൽ കുറേ ഇനം പേരകളുണ്ട്. നമ്മൾ ഇവിടെ ജപ്പാൻ പേരുണ്ട്, വി എൻ ആർ ഉണ്ട്, തായ്പിങ്ക് ഉണ്ട്, ലളിത് ഉണ്ട്, വയലറ്റ് പേരുണ്ട്, കിലോ പേരുണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, തായ് ഫൈവ് ഉണ്ട്, തായ് സെവൻ ഉണ്ട്. ഇതിലേറ്റവും ടേസ്റ്റുള്ള പേര ജപ്പാൻ പേരും വി എൻ ആറും തായ്പിങ്കും ഒക്കെയാണ്. അതിൽ നമ്മളിവിടെ എൺപത് രൂപ മുതൽ കായ്ച്ച പ്ലാന്റുകൾ നമ്മൾ എൺപത് രൂപ മുതൽ നമ്മളിവിടെ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. എൺപത് രൂപ ആയിരം രൂപ മുതൽ പേരകൾ നമ്മളെടുത്തുണ്ട്. എല്ലാ പേരകളും കായ്ച്ചതുണ്ട്, പൂവിട്ടതൊക്കെ അല്ലല്ല എല്ലാ ഇനം പേരകളും നമ്മളെടുത്തുണ്ട്.
കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റ് തോന്നിക്കണത് ഏതാ?
അത് ഞാൻ ജപ്പാൻ ഞാൻ കഴിച്ചത് ഒന്ന് ജപ്പാൻ പേരയും കഴിച്ചിട്ടുണ്ട്. ഒരുവിധം പേരകളൊക്കെ കഴിച്ചിട്ട് ജപ്പാൻ പേരയും വി എൻ ആർ എനിക്ക് ഏറ്റവും നല്ല ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്.
തായ് പിങ്കോ?
തായ്പിങ്ങും കുഴപ്പമില്ല, പക്ഷേ ഈ ജപ്പാൻ പേര നമുക്ക് കിട്ടണില്ല, ഉദ്ദേശിച്ച പോലെ വിള കിട്ടണില്ല. ഇത് white ലോങ്ങനാണ്, ഇത് പൂവിട്ട പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഇത് പൂവിട്ട പ്ലാന്റ് ആണ്. ഇതുപോലെ white Longan, ഇത് വൈറ്റ് ലോ ഇത് white ലോങ്ങനാണ്. ഇത് പിംപോങ് അറിയും. ഇത് റൂബി റൂബി റെഡ് പ്ലാന്റ് ആണ്. അതുപോലെ ഇതാ four season Longan, ഇതാ വലിയ പ്ലാന്റുകൾ. നമ്മൾ ഇത്രയും വലിയ പ്ലാന്റുകളാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ.
ചട്ടി അടക്കം അല്ലേ?
ആ ചട്ടി അടക്കം, ചട്ടി ഇപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയതൊക്കെ കവറിലാക്കിയിട്ടാണ് കൊണ്ടുള്ളത്. ഇത് white ലോങ്ങനാണ്, white Longan. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ പെട്ടെന്ന് കായ്ക്കുന്നുണ്ടോ?
വൈറ്റ് ലോങ്ങനൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളാണല്ലേ?
ഈ തൈ ഇപ്പം കായ്ച്ചല്ലോ, ഇത് കായ്ച്ച പ്ലാന്റാണ്.
ആ, എല്ലാം എല്ലാം രണ്ടടി മൂന്നടി ഹൈറ്റ് ആകുമ്പോൾ തന്നെ കായ്ക്കും അല്ലേ?
കായ്ക്കാത്ത പ്ലാന്റ് ആ ആയിട്ടുണ്ടാവും, കായ്ക്കും കായ്ക്കും.
എല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്.
അതെ, നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞ പ്ലാന്റുകളൊക്കെ ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഞാൻ ഫോർ സീസൺ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം കായ്ക്കാരായ പ്ലാന്റുകളാണ്. എൻ്റെ അടുത്ത് നാല് പീസ് ഉണ്ടായിരുന്നപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല മൂന്ന് പീസ് പോയി, ഒരു പീസ് വേറെ അദ്ദേഹം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഫോർ സീസണിൻ്റെ പ്ലാന്റുകളൊക്കെ. അവസാനമായി പത്താമത്തെ ഇനം പറയുമ്പോൾ അത് ഫ്രൂട്ടായിട്ടല്ല പറയുന്നത്, നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായൊരു പ്ലാന്റാണ് നാരകം. അപ്പോൾ അതിൽ ഏറ്റവും ഫസ്റ്റ് ചോയ്സ് ഞാൻ പറയാ bush orange. ഇതാണ്ടോ, ഇത് ബുഷ് ഓറഞ്ചാണ്. ഇതിപ്പോൾ ഏത് പ്ലാന്റ് എടുത്താലും ഇഷ്ടംപോലെ കായ്കളുണ്ടാണ്ടോ, ഇതിലൊക്കെ കായ്കളുണ്ട്, നിറയെ കായ്കളുള്ളതാണ്. അപ്പോൾ ഞാൻ അത്രയും പറയാൻ കാരണം, വീട്ടിലിപ്പോൾ ഒരു ആരെങ്കിലും വരികയാണെങ്കിൽ, ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ, അതേ അതേപോലെ ജ്യൂസ് അടിച്ചു കൊടുക്കാനും അച്ചാറുണ്ടാക്കാനൊക്കെ ബെസ്റ്റാണിത്. ഏത് ഈ bush orange. അപ്പോൾ അതുപോലെ അതിൻ്റെ നമുക്ക് പറയാം, അതിൽ പല ഇനങ്ങളും bush orange ചെറിയ നൂറ് രൂപ മുതലുള്ള ബുഷ് ഓറഞ്ചുകൾ ഇവിടെ ഉണ്ട്.
അതിൻ്റെ അത് അത് നമ്മൾ ഇരുന്നൂറ്റമ്പത് റുപ്യ വരും.
ഇത് എത്ര രൂപയാണ് കായ്ച്ചത്? ആ ഹാ ഓൾ സീസൺ ആണല്ലേ?
ഇരുന്നൂറ്റമ്പത് റുപ്യയുടെ അത് ഓൾ സീസണാണ്.
ചട്ടിയിലാണെങ്കിലും നടാം.
ആ നടാം, ചട്ടിയിലാണെങ്കിൽ നടാം.
ആ ഹാ ഹാ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതുണ്ടോ ഇതുണ്ടോ?
നാരങ്ങയുടെ അതേ ഗുണം തന്നെയാണ് അല്ലേ ഉണ്ണിയേട്ടാ?
അതെ, അത് നാരങ്ങയുടെ അതേ ഗുണമാണ്. നമുക്ക് അച്ചാർ വേണമെങ്കിൽ അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇത് വില ഉണ്ട്. ഇതിൻ്റെ നൂറ് രൂപയുടെ പ്ലാന്റ് ഞങ്ങൾ ഇതാ കാണിച്ചു തരാം. നമ്മൾ നൂറ് രൂപയുടെ പ്ലാന്റുകൾ ഇതാ, ഇതാണ് നമ്മൾ നൂറ് രൂപയുടെ കായ്ച്ച പ്ലാന്റ്.
അതും കായ്ച്ചതാണല്ലേ?
ഇതും കായ്ച്ചതാണ്. ഇതാ പൂട്ടുണ്ട്, ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട്.
എല്ലാ സമയത്തും ഇതിൽ കായ ഉണ്ടാവും അല്ലേ?
ഓ ഓൾ സീസണാണ്. ഇനി അതിൻ്റെ വേറൊരു ഇനാണിത്, അതിൻ്റെ വെരിഗേറ്റഡ് ഇതുണ്ടോ.
ആ.
അതിൻ്റെ നമ്മൾ ചട്ടിയിൽ ഭംഗിക്ക് വെക്കുക, നമ്മൾ വീട്ടിൽ ഒരാവശ്യത്തിന് നമുക്കിത് വളർത്താം. ഭംഗിക്ക് വെക്കാൻ പറ്റിയ ഇനാണ് വെരിഗേറ്റ് ഈ നാരകം. ഇത് വെരിഗേറ്റഡ് bush orange. ഇതിൻ്റെ ഈ ഇലേനെ പോലെ തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ ആരോടും പറയേണ്ട ആവശ്യമില്ല, ഇലയുടെ പോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കായകളും ഉണ്ടാവുക. അതിൻ്റെ സീഡ് ഇതാ, ഇത് നാരകത വേണമെങ്കിൽ കായ്ച്ചിരിക്കണം. ഞാൻ കണ്ടില്ലാതെ കണ്ടതാ. ഇതാ നമ്മൾ നാരകം കായ്ച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതിപ്പോൾ കണ്ടിട്ടുള്ളൂ കേട്ടോ, നാരകത കായ്ച്ചിരിക്കണ്. അതിൻ്റെ സീഡ്ലെസ് ലെമൺ ഇതാ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത്രയും വലിയ പ്ലാന്റ് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊണ്ട്. ഇതിൽ കായ്ച്ച പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടുപോയിട്ടുണ്ടാവും ആൾക്കാർ. കായ്ച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകും. അതിൻ്റെ നാഗ്പൂർ ഓറഞ്ച്, അതുപോലെ അതിൻ്റെ എല്ലാ ഇതുമുണ്ട്. പിന്നെ ഇതാ മാൾട്ട മുസമ്പി, ഇത് മാൾട്ട മുസമ്പിയാണ്, വിയറ്റ്നാം മാൾട്ട. അതിൻ്റെ ഇഷ്ടംപോലെ ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം മാൾട്ട മുസമ്പിയാണ്. വീട്ടിൽ വെച്ച് വെട്ടിക്കളഞ്ഞ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇതിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഈ വെട്ടിക്കളഞ്ഞ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ സാന്തോള്, അതുപോലെ കുപ്പാസു, velvet apple, peanut butter, സഡാബ cherry, West Indian cherry, wood apple, മൂട്ടിപ്പഴം, പുനാർപുളി, ഇതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ പ്ലാന്റുകളാണ്. ചതിക്കപ്പെട്ട ഒരു Longan ഇനാണ്, ഡയമണ്ട് റിവർ ആണിത്. കാരണം ഇതുവരെ കായ്ച്ചിട്ടില്ല. ഒരു ഏഴ് വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്ന പ്ലാന്റ്, ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറ്റിക്കപ്പെടാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. പക്ഷെ ഞാൻ പറ്റിക്കപ്പെട്ട് മറ്റൊരു ആവാതിരിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമ്മളടുത്ത് ഗ്രാഫ്റ്റഡ് പ്ലാന്റും ലെയർ പ്ലാന്റുകളൊക്കെ നമ്മളടുത്ത് മിതമായ നിരക്കിൽ ഉണ്ട്.